ക്രിസ്തുമസ് അടുത്തെത്തിയതോടെ നഗരത്തിലും കടകളിലും തിരക്കേറുകയാണ്. നക്ഷത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ വാങ്ങാൻ ആളുകളുടെ ഒഴുക്ക് വർദ്ധിച്ചതോടെ ക്രിസ്തുമസ് വിപണികൾ ഉത്സവാന്തരീക്ഷത്തിലേക്ക് മാറി. ക്രിസ്തുമസ് നാളുകളോടനുബന്ധിച്ച് തുറന്ന താൽക്കാലിക സ്റ്റാളുകളും തെരുവ് വ്യാപാരികളും വിപണിക്ക് കൂടുതൽ നിറം പകരുന്നു. വിവിധ തരത്തിലുള്ള നക്ഷത്രങ്ങൾ, ലൈറ്റുകൾ, സാന്റാക്ലോസ് രൂപങ്ങൾ എന്നിവ ആളുകളെ കൂടുതലായി ആകർഷിക്കുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ നല്ല വ്യാപാരമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വടക്കാഞ്ചേരിയിലെ വ്യാപാരി ഉടമ പറഞ്ഞു.
റെഡിമെയ്ഡായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ചൂരലിലുള്ള കൂടുകളുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ടിട്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് വരെയുണ്ട്. പല റേഞ്ചിലുണ്ട്, ചെറുതുണ്ട്, വലുതുണ്ട്. ഇംഗ്ലീഷ് സെറ്റ് പല മോഡലുകൾ വന്നിട്ടുണ്ട്. എല്ലാം ജനങ്ങൾ വളരെയധികം വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും അതിനോട് നല്ലൊരു അഭിപ്രായമാണ് ഇത്തവണ ആണ് ഇത്തവണ ആ കൊറോണയുടെ മുന്നത്തെ തിരക്കിപ്പോൾ വന്നു തുടങ്ങി.
വൈകുന്നേരങ്ങളിൽ കുടുംബങ്ങളായി എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ വിപണികൾ രാത്രിയും സജീവമാണ്. ഒരു കാലത്ത് മണ്ണിന്റെ മണവും ചൂരലിന്റെ സ്പർശവും മാത്രമായിരുന്ന പുൽക്കൂടുകളുടെ സൗന്ദര്യം, എന്നാൽ ഈ ക്രിസ്മസിൽ അതിന് പുതുമയുടെ മറ്റൊരു ഭാഷ കൂടി ചേർന്നിരിക്കുന്നു. നാടും നഗരവും ഉത്സവലഹരിയിൽ മുഴുകുമ്പോൾ വിപണികളിൽ പുൽക്കൂടുകൾ പാരമ്പര്യത്തിന്റെ അതിരുകൾ കടന്ന് ആധുനിക അലങ്കാരത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഈറ്റയും ചൂരലും മാത്രമല്ല, ഫൈബർ, മരം, മുള, പ്ലാസ്റ്റിക് എന്നിവ ചേർന്ന് വൈവിധ്യമാർന്ന പുൽക്കൂടുകളാണ് ഇത്തവണ ശ്രദ്ധ നേടുന്നത്. മിന്നുന്ന നക്ഷത്രങ്ങളുടെയും പുഞ്ചിരികളുടെയും ഇടയിൽ ക്രിസ്തുമസ് വിപണി ഒരു വിൽപ്പന കേന്ദ്രം മാത്രമല്ല, മറിച്ച് സ്നേഹവും ഐക്യവും പങ്കുവയ്ക്കുന്ന ഒരു കൂട്ടായ്മയായി മാറുകയാണ്. ആഘോഷത്തിന്റെ താളങ്ങൾക്കിടയിൽ മുന്നേറുന്ന ക്രിസ്തുമസ് വിപണി നഗരത്തിനും ജനജീവിതത്തിനും ഒരുപോലെ ഉണർവ് പകരുന്നു.